നമസ്കാരം. രോഹിണി നക്ഷത്രക്കാർക്ക് നിങ്ങൾ ഇപ്പോൾ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഒരു മാറ്റം വരുന്ന കുറച്ച് ദിനങ്ങൾ, ഒരു 1.5 മാസ കാലഘട്ടം നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടവും വിജയവും അംഗീകാരവും ധനപരമായ ലാഭങ്ങളും വന്നു ചേരുന്നു. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ വിജയം കൈവരിക്കുവാൻ സാധിക്കുന്നു. ആഗ്രഹത്തിനൊത്തൊരു ജീവിതം നയിക്കുവാൻ സാധിക്കുന്നു. കുടുംബത്തിനുള്ളിൽ സന്തോഷവും സമാധാനവും കൈവരിക്കുന്നു. ജോലിയിൽ ഉന്നതി ഉണ്ടാകുന്നു. ബിസിനസ്സിൽ നേട്ടമുണ്ടാകുന്നു. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്തുവാൻ സാധിക്കുന്നു. സന്താനങ്ങൾക്ക് ഉയർച്ചയുണ്ടാകുന്നു. വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നു. കൂടാതെ വിദ്യാർത്ഥികൾക്ക് നേട്ടമുണ്ടാകുന്നു. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണപരമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന വളരെ കുറച്ച് ഒരു 1.5 മാസ കാലഘട്ടം. ഒക്ടോബർ 19 മുതൽ വ്യാഴം തൻ്റെ മിഥുനം രാശിയിൽ നിന്നും കർക്കിടകം രാശിയിലോട്ട് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സഞ്ചാരത്തിൽ നമുക്ക് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഗുണപരമായ അനുഭവങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഇരട്ടിയാകുന്നു. എന്നാൽ ദോഷപരമായ ഫലങ്ങളാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അത് പൂർണ്ണമായി മാറുകയും നേട്ടങ്ങളും വിജയങ്ങളും നിങ്ങളെ തേടി വരികയും ചെയ്യുന്ന ഒരു 1.5 മാസ കാലഘട്ടമാണ്. എന്നാൽ ഈ ഒരു സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ മാത്രം നേട്ടങ്ങളുണ്ടാകുന്നില്ല. അതുപോലെ രോഹിണി നക്ഷത്രക്കാർക്ക് തടസ്സങ്ങളാണ് വരുന്നത്, വിജയിക്കുവാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, അപ്പോൾ രോഹിണി നക്ഷത്രമല്ല മറ്റേത് നക്ഷത്രമായാലും ശരി, അവർക്കൊന്നും ഇങ്ങനൊരു അനുഭവം ജീവിതത്തിൽ വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ ജാതകമൊന്ന് പരിശോധിക്കുക. ജാതകത്തിൽ ഇപ്പോഴത്തെ ദശ അപഹാരം ഏതാണെന്നും വ്യാഴം ജാതകത്തിൽ ഏത് പൊസിഷനിൽ നിൽക്കുന്നു എന്നെല്ലാം വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം അതിനുള്ള പരിഹാരവും കൂടി ചെയ്ത് മുന്നോട്ട് പോയാൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മാത്രം മതി. കൂടാതെ ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്തോളൂ. കൂടാതെ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളും എന്താണെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. കാരണം എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി മാത്രം ക്ഷേത്രത്തിൽ എല്ലാ മാസവും ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരികയാണ്. ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അതിൻ്റേതായ ഗുണപരമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾക്കും അതുപോലെ ചെറിയൊരു മാറ്റം വന്നാൽ അത് തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷം. പേരും നക്ഷത്രവും കൃത്യമായി ഒന്ന് രേഖപ്പെടുത്തുക. രോഹിണി നക്ഷത്രക്കാർക്ക് ഈ ഒരു 1.5 മാസ കാലഘട്ടം, ഒക്ടോബർ 19 മുതലുള്ള 1.5 മാസ കാലഘട്ടത്തിൽ നിങ്ങൾ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിക്കില്ല എന്ന് വിഷമിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങളെ തേടിയെത്തും. പ്രത്യേകിച്ച് കാര്യതടസ്സങ്ങൾ മാറിക്കിട്ടുന്നു. വിദ്യാഭ്യാസപരമായ നേട്ടം, വിദ്യാർത്ഥികൾക്ക് നേട്ടങ്ങളുണ്ടാകുന്നു. പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിക്കുവാൻ സാധിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങളെ തേടി വരുന്ന കുറച്ച് നാളുകൾ. അതായത് എല്ലാവരുടെ ജീവിതത്തിലും ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രശ്നങ്ങളും പരിഭവങ്ങളും തടസ്സങ്ങളും വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ എന്നും അത് ഒരുപോലെ ആയിരിക്കില്ല, അതിനൊരു മാറ്റം. അത് തന്നെയാണ് ഈ ഗ്രഹങ്ങളുടെ വക്രഗതിയിലുള്ള സഞ്ചാരവും അത് ഗ്രഹപ്പകർച്ചയും കൊണ്ടെല്ലാം ഉദ്ദേശിക്കുന്നത്. ഈശ്വരൻ നിങ്ങൾക്ക് അനുഗ്രഹിച്ചു തരുന്ന ബോണസ് പോലെയാണ് ഈ കുറച്ച് ദിനങ്ങൾ. ഈ ദിനങ്ങൾ നിങ്ങൾ സന്തോഷിക്കുകയും അല്ലെങ്കിൽ നിങ്ങൾ നേടിയെടുക്കുകയും നിങ്ങൾ തോറ്റു നിന്ന സ്ഥലത്ത് നിന്ന് വീണ്ടും നിങ്ങൾക്ക് ഉയർത്തെഴുന്നേറ്റ് വരുവാനും എല്ലാം സാധിക്കുന്ന സമയമാണ്. ഈ സമയം മാക്സിമം യൂസ് ചെയ്യുക.
വിവാഹ തടസ്സമുള്ളവർ അതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ചാൽ വിവാഹം നടക്കുന്നു. ജോലി ബുദ്ധിമുട്ടുള്ളവർക്ക് ജോലി തടസ്സം മാറിക്കിട്ടുന്നു. ബിസിനസ്സിൽ നേട്ടമുണ്ടാകുന്നു. വീട് വയ്ക്കുവാനുള്ള സാധ്യതകളെല്ലാം ഒരുങ്ങി വരുന്നു. വിവാഹം നടക്കുന്നു. പ്രണയപരാജയം സംഭവിച്ചവർക്ക് അത് വിജയത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുന്നു. അങ്ങനെ നിരവധി നിരവധി ഐശ്വര്യവും അനുഗ്രഹവും വന്നു ചേരുന്ന കുറേ ദിനരാത്രങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. ഈ ഒരു കാലയളവിൽ, ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ സന്തോഷവും സമാധാനവും ഐശ്വര്യപരമായിട്ട് ജീവിതം മുന്നോട്ട് നയിക്കുവാൻ വേണ്ടി വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തുക. പക്കനാൾ വരുന്ന ദിവസങ്ങളെല്ലാം ഭഗവാനൊരു പാൽപ്പായസ വഴിപാട് അർപ്പിക്കുക. ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ നേട്ടങ്ങളും വിജയങ്ങളും കൈവരിക്കുവാൻ സാധിക്കും. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ നമ്മളൊരു നക്ഷത്രത്തെക്കുറിച്ച് പറയുമ്പോൾ നെഗറ്റീവ്സ് ആയിരിക്കും കൂടുതൽ ഉൾപ്പെടുത്തി പറയുന്നത്. എന്നാൽ ആ നെഗറ്റീവ്സ് ഇല്ലാതെ പോസിറ്റീവായിട്ട് ജീവിതത്തിൽ വിജയിക്കുവാൻ സാധിക്കും. അങ്ങനെ നെഗറ്റീവായ അനുഭവങ്ങൾ, ദോഷങ്ങൾ വരുന്നു എന്നുണ്ടെങ്കിൽ കൃത്യമായി ജാതകം ഒന്ന് പരിശോധിക്കുക. അല്ല, നിങ്ങൾക്ക് അനുഭവത്തിൽ, ജീവിതാനുഭവത്തിൽ ഒരുപാട് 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 വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കും. ജോലിയിൽ നേട്ടം, ബിസിനസ്സിൽ നേട്ടം, സാമ്പത്തികപരമായ ഉയർച്ച ഉണ്ടാകുന്നു, കുടുംബജീവിതത്തിൽ സമാധാനങ്ങൾ ഉണ്ടാകുന്നു, രോഗാവസ്ഥകൾ മാറിക്കിട്ടുന്നു, ലഹരി വസ്തുക്കളുടെ ഉപയോഗം കുറയുന്നു, വീട്ടിനുള്ളിലുള്ള അറ്റകുറ്റപ്പണികളെല്ലാം ചെയ്യുവാൻ സാധിക്കുന്നു, ധനപരമായ നേട്ടമുണ്ടാകുന്നു, സംസാരത്തിൽ പുരോഗതി ഉണ്ടാകുന്നു, എല്ലാവരെയും ശത്രുക്കളായിരുന്നവരെല്ലാവരെയും മിത്രങ്ങളാക്കി കൊണ്ടുവരാൻ സാധിക്കുന്നു, കുടുംബങ്ങൾ തമ്മിൽ ഐക്യത ഉണ്ടാകുന്നു. ഒരുപാട് ഗുണപരമായ അനുഭവത്തിലൂടെ സന്തോഷകരമായ ജീവിതം നയിക്കുവാൻ സാധിക്കുന്ന കുറച്ച് നാളുകളാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടം ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതായിരിക്കും.